അത് തന്നെയാണ് പറയാനുള്ളത്. ഇന്ന് അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുത്തപ്പോ വിഷയം ഗവൺമെന്റ് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട് എന്നാണ് കരുതിയത്. ലൈവ് ആയി പണം വാങ്ങുന്നത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കണ്ടു. കാശ് എണ്ണി വാങ്ങുകയാണ് ലൈവായിട്ട്. സി സി ടി വിയുടെ മുമ്പിൽ ജനങ്ങൾ മുഴുവൻ കണ്ടതാണ്. ഇതിൽ വരെ ക്ലിയർ ആയിട്ടുള്ള മറ്റെന്താണ് വേണ്ടത്? മാത്രമല്ല, ഇടിച്ച് അടിച്ച് തൊഴിച്ചിടുന്നത് ജനങ്ങൾ മുഴുവൻ അവരുടെ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഇത്രയും നഗ്നമായ എല്ലാം തെളിഞ്ഞ കേസ് നിയമസഭയിൽ ചർച്ചക്കെടുത്തിട്ട് അവസാനം പറഞ്ഞതുപോലെ ചരിത്രമൊക്കെ പറഞ്ഞു എന്നല്ലാതെ മുഖ്യമന്ത്രി ഈ അടുത്ത കാലത്ത് സംഭവിച്ച ഈ വിഷയങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾ മുഴുവൻ ഒരു ഒരേപോലെ കണ്ട ഈ വിഷയത്തെ സംബന്ധിച്ച് വളരെ നിരുത്തരവാദപരമായ ഒരു സമീപനമാണ് എടുത്തത്. യാതൊരു ആക്ഷനുമില്ല. അതിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങളുടെ എം എൽ എമാർ ഇന്ന് അവിടെ സത്യാഗ്രഹം നടത്തുന്നത്. ഇത് അവസാനം വരെ ഈ സമരം നീട്ടിക്കൊണ്ടുപോകും.